മിഥുന്റെ മരണവുമായി ബന്ധപ്പെട്ട് നടത്തിയ പ്രസ്താവനയിൽ ഖേദം പ്രകടിപ്പിച്ച മന്ത്രി j. chinju rani. കുഞ്ഞുങ്ങൾ പറയുന്നത് കേൾക്കാത്തതുകൊണ്ടാണ് പ്രശ്നമുണ്ടായത് എന്ന പ്രസ്താവനയിലാണ് ഖേദം രേഖപ്പെടുത്തിയത്. സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം വിശദീകരണം തേടിയതിന് പിന്നാലെയാണ് മന്ത്രിയുടെ തിരുത്ത്. മുഖ്യമന്ത്രി മന്ത്രിമാരുടെ നാക്ക് നിയന്ത്രിക്കണമെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞു.
നമ്മുടെ കുഞ്ഞുങ്ങൾ അവിടെ കയറരുതെന്ന് സഹപാഠികൾ പറഞ്ഞിട്ട് പോലും അവൻ അതിനകത്ത് വലിച്ചു കയറി കയറി എന്നുള്ളതാണ് നമുക്കറിയുവാൻ. അങ്ങനെയുള്ള നിരന്തര സംഭവങ്ങളാണ്.
കേരളത്തെ ആകെ വേദനയിലാഴ്ത്തിയ മരണം സംഭവിക്കുന്ന സമയത്ത് സൂബ ഡാൻസിൽ പങ്കെടുക്കുകയായിരുന്നു മന്ത്രി j. chinju rani. ഇതിന് പിന്നാലെയാണ് ഈ വിവാദ പ്രസ്താവന മന്ത്രി നടത്തിയത്. വാക്കുകൾ വലിയ വിമർശന വിധേയമായതോടെ സി പി ഐ നേതൃത്വം ഇക്കാര്യത്തിൽ ഇടപെടൽ നടത്തി. സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം മന്ത്രിയോട് വിളിച്ച് വിശദീകരണം തേടി നിലപാട് തിരുത്തണമെന്നാവശ്യപ്പെട്ടു. വിഷയത്തിൽ മന്ത്രിക്ക് തെറ്റുപറ്റിയെന്നാണ് നേതൃത്വം വിലയിരുത്തിയത്. രാവിലെ മിഥുന്റെ വീട്ടിലെത്തിയ മന്ത്രി j. chinju rani തനിക്ക് തെറ്റുപറ്റിയതെന്ന് സമ്മതിച്ചു.
അങ്ങനെ പറയരുതായിരുന്നു. പക്ഷെ കുഞ്ഞതിൻ്റെ മേളിൽ കയറി എന്നുള്ളത് സത്യമാണ്. അങ്ങനെ കയറി എന്നുള്ളത് പറഞ്ഞാൽ ഒരു വാക്കങ്ങോട്ടോ ഇങ്ങോട്ടോ ഒക്കെ.
മന്ത്രിക്കെതിരെ പ്രതിപക്ഷവും രംഗത്തെത്തി.
പിള്ളേർ മോളിൽ കയറും. ഇപ്പോഴത്തെ കുട്ടി മാത്രമല്ല, എല്ലാ നമ്മളൊക്കെ മോളിൽ കയറിയിട്ടുള്ള കുട്ടികളാണ്. ഒരു ചെരുപ്പ് പോയാൽ മോളിൽ കയറി എടുക്കും. ഇപ്പോൾ കൊച്ചിൻ്റെ കുഴപ്പമാണെന്നാണ് ഇപ്പോൾ പുതിയ കണ്ടുപിടുത്തം. ഈ മുഖ്യമന്ത്രിയോട് എനിക്ക് പറയാനുള്ളത്, ഈ മന്ത്രിമാരെ ഒന്ന് നിയന്ത്രിക്കണം, അവരുടെ നാവിനെ ഒന്ന് നിയന്ത്രിക്കണം.
ഒരു നിഷ്കളങ്കനായ കുട്ടി കൊല്ലപ്പെട്ടിട്ട് മനുഷ്യത്വമുള്ളവർക്ക് പോലും അങ്ങനെ പറയാൻ കഴിയും. മാത്രമല്ല, അത് കഴിഞ്ഞിട്ടാണ് സൂബ ഡാൻസും കളിച്ചത്. അതുകൊണ്ട് ബിനോയ് വിശ്വത്തിനോട് പറയാം, ചിഞ്ചു റാണിയെ ക്യാബിനറ്റിൽ നിന്ന് വിഡ്രോ ചെയ്യാൻ.
മന്ത്രിയുടെ പ്രസ്താവന ഗൗരവത്തിൽ കാണുമെന്നും അടുത്ത നേതൃയോഗത്തിൽ വിഷയം ചർച്ചയ്ക്ക് വരുമെന്നാണ് സി പി ഐ നേതാക്കൾ പറയുന്നത്. Media one, Thiruvananthapuram.